നിപ്പ ബാധിച്ച് യുവാവ് മരിച്ച മലപ്പുറത്ത് സമ്പർക്ക പട്ടികയിലുള്ളവരുടെ എണ്ണത്തിൽ വർധനവ്. 255 പേരെയാണ് പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. രോഗബാധയെ തുടർന്ന് മേഖലയിൽ ശക്തമായ നിരീക്ഷണം നടക്കുന്നതുകൊണ്ടാണ് ഈ വർധനവെന്നും ആശങ്കപ്പെടാനില്ലെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. സമ്പർക്ക പട്ടികയിൽ 32 പേർ ഹൈറിസ്ക് കാറ്റഗറിയിലാണ്. ഇവരിൽ 3 പേരുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം സമ്പർക്കത്തിലായ 16 പേരുടെ സ്രവപരിശോധന ഫലം നെഗറ്റീവാണെന്നും മന്ത്രി പറഞ്ഞു. മലപ്പുറത്ത് എംപോക്സ് സംശയിക്കുന്ന വ്യക്തിയുടെ കൂടെ സഞ്ചരിച്ച ആളുകളുടെ വിവരങ്ങൾ എടുത്തിട്ടുണ്ടെന്നും രോഗം സ്ഥിരീകരിച്ചാൽ ഇവർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ സമീപ ജില്ലകളിലും ജാഗ്രതാ നിർദ്ദേശം നൽകാൻ ആരോഗ്യവകുപ്പ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയുമായി വീണ ജോർജ് കൂടിക്കാഴ്ച നടത്തും. ഇന്നലെ നടത്തിയ സർവേയിൽ 175 പേരുള്ള സമ്പർക്ക പട്ടികയിലെ ഒരാളടക്കം 49 പനിബാധിതരെ കണ്ടെത്തിയിട്ടുണ്ട്. നിപ്പ ബാധിച്ചു മരിച്ച യുവാവിന്റെ റൂട്ട് മാപ്പ് അനുസരിച്ച് മലപ്പുറം ജില്ലയിലെ 175 പേരിൽ 74 പേർ ആരോഗ്യ പ്രവർത്തകരാണ്. സമ്പർക്ക പട്ടികയിലുള്ള 10 പേർ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. രോഗപ്രതിരോധത്തിന്റെ ഭാഗമായി ഫീൽഡ് തലത്തിൽ ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. അതേസമയം 20 ഏക്കർ സ്കൂൾ കവല മേഖലയിൽ വവ്വാൽ കൂട്ടം ഭീതി ജനിപ്പിക്കുന്നുണ്ട്. ഏതാനും ദിവസങ്ങളായി നൂറുകണക്കിന് വവ്വാലുകളാണ് മേഖലയിൽ തമ്പടിച്ചിരിക്കുന്നത്. നിപ്പ ഭീതി അടക്കം നിലനിൽക്കുന്നതിനാൽ ആശങ്കയിലാണ് മേഖലയിലെ ജനങ്ങൾ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇവിടേക്ക് നൂറുകണക്കിന് വവ്വാലുകൾ കൂട്ടമായി എത്തിയത്. വിവിധ ഫലങ്ങളും വിളകളും വവ്വാലുകൾ പാടെ നശിപ്പിക്കുകയാണ്. അതോടൊപ്പം കഴുകി ഉണക്കാൻ ഇടുന്ന തുണികളിലും വാഹനങ്ങളുടെ മുകളിലും വീടുകളുടെ ചുമരിലുമെല്ലാം വവ്വാലുകൾ കാഷ്ടിച്ച് നശിപ്പിക്കുന്നു. എന്നാൽ നിപ്പ ഭീതി സംസ്ഥാനത്തെ വിട്ടൊഴിഞ്ഞിട്ടില്ല എന്നതാണ് ആശങ്ക ഉണർത്തുന്നത്. വിഷയത്തിൽ നഗരസഭ ആരോഗ്യ വിഭാഗം യാതൊരുവിധ നടപടിക്കും സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്.